എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ 11 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇത് അമ്മയാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. നന്നായിട്ട് തീറ്റ മുണ്ണും കൊടുക്കുള്ള അടിപൊളി ആട് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപ. മൂന്നും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിനെ വീണ്ടും ബീറ്റൽ മുട്ടനുമായിട്ട് മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആടും അതിൻ്റെ രണ്ട് പാരസ്റ്റോ ക്വാളിറ്റി കുട്ടികളും. കുട്ടികൾ നന്നായിട്ട് തീറ്റ മുള്ളവരൊക്കെ തുടങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 39,500 രൂപയാണ്. മൂന്നും കൂടി 39,500 രൂപ. ഇനി അമ്മയാടിനെയും കുട്ടികളെയും തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ഫ്രീ ആട്ടോ. ഡെലിവറിൻ്റെ ചാർജ് പാർട്ടി കൊടുക്കും. മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നിലവിൽ 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ കറവ വീഡിയോ തനിച്ച് വേണ്ടവർക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും കേട്ടോ. നന്നായിട്ട് തീറ്റ മുള്ളം കൂടെയൊക്കെയുള്ള അടിപൊളി ആട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. മൂന്നും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. മറ്റൊരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 മാസപ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടാ. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് കറന്നെടുക്കാൻ പറ്റും. ഇപ്പം നിലവിൽ കുട്ടി കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി സൗജന്യമാണ് കേട്ടോ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി സൗജന്യമാണ്. ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നന്നായിട്ട് പാലുള്ള ആടാട്ടോ. ഇപ്പോൾ കുട്ടികളെ കുടിച്ചു കഴിഞ്ഞാലും നമുക്ക് 1 ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. ചെറുതായിട്ട് തീറ്റയും വെള്ളങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാട്ടോ. വളർത്താവശ്യക്കാരും പാലിൻ്റെ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,500 രൂപയാണ്. മൂന്നും കൂടി 29,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
നല്ല അടിപൊളി മൂന്ന് മുട്ടനാടുകൾ.
ഒരു 7 മാസം 8 മാസമൊക്കെ പ്രായം തോന്നിക്കുന്ന നല്ല മൂന്ന് അടിപൊളി മുട്ടനാടുകളാണ്. അത്യാവശ്യം ഇറച്ചിപ്പിടുത്തമുള്ള നല്ല മേനിയുള്ള മുട്ടൻ കുട്ടികൾ. പെണ്ണാട് വളർത്തി ചടച്ചവർക്കൊക്കെ ഉള്ളതാണ് മുട്ടൻ കുട്ടികൾ. മുട്ടൻ കുട്ടികളെ വളർത്തി ഒരു 6 മാസം നോക്കി പെട്ടെന്ന് വിറ്റ് പോകുന്ന കുട്ടികളാണ്. അതുകൊണ്ട് 6 മാസം നോക്കിയാൽ പെണ്ണാട് വളർത്തുന്നതിനേക്കാളും പെട്ടെന്ന് നമുക്ക് ഈസിയായി വിൽക്കാൻ സാധിക്കും. ഈ മൂന്ന് മുട്ടൻ കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്നത് വെറും 22,000 റുപ്യാണ്. 22,000 രൂപ മാത്രം. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള മുട്ടന്മാരാണ്. കൊണ്ടുപോയി നിർത്തി തിന്ന് തീറ്റ കൊടുത്ത് വളർത്തിയെടുത്ത നല്ലൊരു വിലക്ക് വിറ്റ് പോകുന്ന അടിപൊളി കുട്ടികൾ.
ഒരു നാടൻ ക്വാളിറ്റിയുള്ള നാടൻ മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 20 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട് കേട്ടോ. കടിഞ്ഞൂൽ ആടാണെങ്കിലും നല്ല പാലുള്ള ആടാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടി. ഇതിൽ ചോദിക്കുന്ന വില 16,500 രൂപ. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസത്തിനടുത്ത് പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള 2 കുട്ടികൾ കേട്ടോ. അമ്മയാട് നല്ല വലിപ്പത്തിലുള്ള നല്ല പാലുള്ള ആടാട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2.5 ലിറ്ററൊക്കെ പാലുണ്ടാവും. പക്ഷേ കുട്ടികൾ കുടിക്കാറാണ് പതിവ്, കറന്നെടുക്കാറില്ല. കുട്ടികൾ കുടിക്കുന്നതിനനുസരിച്ച് പാല് ഇറക്കി കൊടുക്കുന്ന നല്ല സ്വഭാവത്തിലുള്ള ഒരാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട് കേട്ടോ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,900 രൂപയാണ്. മൂന്നും കൂടി 28,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബാർബറി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി. ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ 1 വയസ്സും 2 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്ടിൻകുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേംഡ് ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള അടിപൊളി ഒരു പടക്കുട്ടി കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപ.
സ്ഥലം വരുന്നത് മേലാറ്റൂർ. ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു മുട്ടനാടാണ്. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായം. നല്ല ക്രോസിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ടെൻഡൻസിയുള്ള ഒരു മുട്ടനാടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 70 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പേരസ്റ്റോക്ക് നിർത്താനും ക്രോസിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന 4 ജോഡി പ്രാവുകൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം 4 ഫാൻഡൈലും 4 ക്രോസും 2 ചിക്സുമാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില 3000 രൂപയാണ്. മൊത്തം ചെറുതും വലുതുമായിട്ടുള്ള 10 എണ്ണത്തിന് 3000 രൂപ. 4 ജോഡിയും 2 കുട്ടികളും. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഈ പ്രാവുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ക്വാളിറ്റിയുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നന്നായിട്ട് തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള 10 മാസം പ്രായത്തിലുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ബ്രൗൺ ബീറ്റിൽ ക്രോസിലും ഇതിലൊക്കെ പെട്ട ഒരു കുട്ടിയാണ്. ബ്രൗൺ ബീറ്റിൽ എന്നാണ് പാർട്ടി പറയുന്നത്. എന്നാലും ക്രോസ് ആവാനാണ് സാധ്യത കാണുമ്പോൾ. ഇതാണ് കേട്ടോ മുട്ടൻകുട്ടി. നല്ല ടെൻഡൻസിയൊക്കെയുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. സ്ഥലം വരുന്നത് കീഴ്ശ്ശേരി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വിവിധ ഇനം കോഴികൾ വിൽപ്പനക്കുണ്ട്. ഫയോമി, തലശ്ശേരി നാടൻ കോഴികൾ തുടങ്ങിയിട്ടുള്ള 3-4 ഐറ്റം ബ്രീഡാണുള്ളത് കേട്ടോ വിൽപ്പനക്ക്. ഇവർ മണ്ണൂത്തി ഫാമിൽ നിന്നും കുറച്ച് മുന്നേ കൊണ്ടുവന്നിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഈ കോഴികളുടെ ചോദിക്കുന്ന വില ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾക്ക് 2 മാസത്തിൻ്റെ അടുത്തുള്ളതിന് 180 രൂപയും മറ്റുള്ള കോഴികളൊക്കെ 150 രൂപയുമാണ് കേട്ടോ. സ്ഥലം വരുന്നത് പൊന്നാനി.
നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായി തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് കറുകുറ്റി.
നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. 1.5 വയസ്സ് പ്രായം. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ ഒരു പോത്തുംകുട്ടനാണ് വിൽപ്പനക്കുള്ളത്.
ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
2 മാസം പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താനും തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു ബാർബറി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. അമ്മയാട് നഷ്ടപ്പെട്ടതാണ്. അമ്മയാട് ഇന്നലെ നഷ്ടപ്പെട്ടതാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർക്ക് അങ്ങനെയും കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 3300 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 15 ദിവസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആടും നല്ല ക്വാളിറ്റിയിലുള്ള 2 കുട്ടികളും. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. മൂന്നും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 2 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,200 രൂപ. സ്ഥലം വരുന്നത് തിരൂര്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല.
ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. 1 വയസ്സും 5 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. പ്രസവിക്കാൻ ഇനി 35 ദിവസം വീതം പ്രായം, 35 ദിവസം മാത്രം ബാക്കി. നല്ലൊരു ക്രോസ് ബ്രീഡാ പെടക്കുട്ടിട്ടോ. നന്നായിട്ട് തീറ്റ മുള്ളം കൂടെയൊക്കെയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയിലുള്ള അടിപൊളി ഒരു പെടക്കുട്ടി. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജ് പാർട്ടി കൊടുക്കൂട്ടോ. ഡെലിവറി സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 1 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി ബീറ്റിലുമായി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കുള്ള അടിപൊളി ആട് കേട്ടോ. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,900 രൂപയാണ്. സ്ഥലം വരുന്നത് കടയ്ക്കലാണ്. ഈ രണ്ട് ആടുകൾക്കും ഡെലിവറി സൗജന്യം കേട്ടോ. അപ്പോൾ ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും കേട്ടോ. ഡെലിവറി ഫ്രീ ആയിട്ടാണ്.
നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു പാലാട് വിൽപ്പനക്കുണ്ട്.
ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ 1.5 ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് 35 കിലോ വരുന്നുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കൊളത്തൂർ. വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മുട്ടൻകുട്ടി കേട്ടോ. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ളതാണ് കേട്ടോ. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. രണ്ടും കൂടി 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. 2 പല്ല് പ്രായത്തിലുള്ള ആടാട്ടോ. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. നല്ല പാലുണ്ടായിരുന്ന ആട്. ഇപ്പോഴും അത്യാവശ്യം പാലുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
6 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. ഇത് HF JC cross പശുക്കുട്ടിയാണ്. നന്നായിട്ട് തീറ്റ വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. നമ്മൾ പശുവിൽ നിന്നും പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു ചെനയാട് വിൽപ്പനക്കുണ്ട്. നല്ല കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാട്ടോ. ഇപ്പോൾ പാലൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്ന ആടാണ്. എന്നാൽ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ചോദിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഓ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങ് നോക്കിട്ടാ, ഇതാ നല്ലൊരാട് കൊണ്ടുപോയി വളർത്താൻ പറ്റിയ സൂപ്പർ ആട്. എന്തും തിന്നും, ഏത് പറമ്പിലും അയച്ചു വിടാം, എന്ത് വെള്ളം കുടിച്ചു. കണ്ടോളി, പോറ്റാൻ പറ്റിയ അടിപൊളി ആടാട്ടോ. ആവശ്യക്കാരുണ്ട്, ആവശ്യക്കാർ കൊണ്ടോയിക്കോളി. ഇതാ വിളിച്ചോളി, ഒന്ന് കൊണ്ടോയിക്കോളി. കയറ്റി വിടണേ കയറ്റി വിട്ടുതരാം. ട്രാൻസ്പോർട്ടിങ്ങും സൗകര്യമൊക്കെ ഉണ്ട്. ആട് കണ്ടോളി, ചെറിയ വിലക്ക് വലിയ ആട് ഉണ്ടോ. സ്ഥലം നമ്മളെ മലപ്പുറം ജില്ലയിലാണ്, മുണ്ടക്കൽ.
ഇന്നലെ ക്രോസ് ചെയ്തിട്ടുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. രണ്ടെണ്ണം 37,000 രൂപ. സ്ഥലം വരുന്നത് പടിക്കൽ പറമ്പിൽ പേടിക. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള ഒരു പാൽ പല്ല് പ്രായത്തിലുള്ള ഒരു മുറ പോത്തുംകുട്ട വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 38,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 വാത്തയുടെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ വാത്ത കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ പേരസ്റ്റോക്ക് അമ്മയാണത് കൂടെ ഉള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 5200 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 5200 രൂപ. ഓരോന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 1300 രൂപ പ്രകാരം വരും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ വാത്ത കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിക്ക് 6 മാസവും മറ്റേ മുട്ടൻകുട്ടിക്ക് 7 മാസവും പ്രായമായിട്ടുണ്ട്.
നന്നായിട്ട് തീറ്റ എടുക്കുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടെണ്ണം 22,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിനടുത്ത് മണ്ണൂർ. ഇതിൽ കാണുന്ന പോത്തും കുട്ടികളും മൂരിക്കുട്ടികളും എരുമക്കുട്ടികളൊക്കെ, സോറി, എരുമക്കുട്ടി ഇല്ല കേട്ടോ, പശുക്കുട്ടിയൊക്കെ വിൽപ്പനക്കുള്ള കേട്ടോ. ഒരു മുറ ക്രോസിൽ വന്നിട്ടുള്ള ഒരു പോത്തുംകുട്ടി, അതിന് ചോദിക്കുന്നത് 13,000 രൂപയാണ്. അതുകൂടാതെ ഒരു നാടൻ പോത്തുംകുട്ടിയുണ്ട്. നാടൻ പോത്തുകുട്ടിക്ക് ചോദിക്കുന്നത് 10,000 രൂപയാണ്. അതുകൂടാതെ 6 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടി വിൽപ്പനക്കുണ്ട്. 6 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടി, അതിന് ചോദിക്കുന്നത് 8,500 രൂപയാണ്. കൂടാതെ 5 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടി അപ്പുറത്ത് നിൽക്കുന്ന, അതിന് ചോദിക്കുന്നത് 7,500 രൂപയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കലാണ്. ഇത് തനിച്ച് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
മൂന്ന് ക്രോസ് ബ്രീഡ് ആടും കുട്ടികൾ, ഒരു മുട്ടനും രണ്ട് പടി. അതിൽ ആ ബ്രൗണും ഒരു പുള്ളിയുള്ള അതാണ് മുട്ടന്, മറ്റേ രണ്ടും പടയാണ്. ബ്രൗണും വെള്ളിയായിട്ടുള്ളത് മുട്ടൻ കുട്ടിയുടെ കുറച്ച് ചെറുപ്പമുള്ളത്. മറ്റേ രണ്ട് കുട്ടികൾ നല്ല കനമുള്ള കുട്ടികളാണ്. മൂന്നും കൂടി 28 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല കനമുള്ള ആടും കുട്ടികളാണ് രണ്ടെണ്ണം. ഒന്ന് കുറച്ച് കനം കമ്മിയാണ് മുട്ടൻകുട്ടിയിലാണ്, അത് നീച്ചിക്കണാണ് മുട്ടൻകുട്ടി.
ചോദിക്കുന്നത് 11,800 രൂപയാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക്, ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളും കൂടി 11,800 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെ കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് പടക്കുട്ടികൾ ഏതാടുമ്പലും കുടിക്കൂട്ടോ. ഏകദേശം ഒരു മാസമായിക്കണം തീറ്റ തുടങ്ങി ചെയ്തു.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പടക്കുട്ടികളുടെ ചോദിക്കുന്ന വില 5,600 രൂപയാണ്. രണ്ടെണ്ണം 5,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.